ചേട്ടാ, നാളെയാണ് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തതിന്റെ പലിശ അടയ്ക്കാനുള്ളത്.
ഇത് ഞാനും അതിനെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയൊന്നുമില്ല. ഈ മാസം ഇനി ശമ്പളം കിട്ടാൻ എട്ട് ദിവസം കൊണ്ട് ബാക്കി. എന്നെ നുള്ളു പറക്കി ഒരു എണ്ണൂറ് രൂപ കാണും.
ഇല്ല ഏട്ടാ, പലിശയെങ്കിലും അടച്ചിട്ടിരുന്നാൽ മതി, മുതൽ പിന്നെ അടയ്ക്കാം.
നിനക്ക് പറയുന്ന മനസ്സിലാകുന്നില്ലേ? എടി, എൻ്റെ കയ്യിൽ ആകെ എണ്ണൂറ് രൂപ, പലിശ മാത്രം അടച്ച് പിന്നെ ബാക്കി മാസം നിൽക്കണ്ടേ?
എണ്ണൂറ് രൂപ ഇല്ലേ ഏട്ടൻ്റെ കയ്യിൽ? പലിശക്ക് എഴുന്നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളു.
അപ്പം നീ ബാക്കി അൻപത് രൂപ കൊണ്ട് ഈ മാസം ഫുള്ള് കവർ ചെയ്യും. പിന്നെ വെള്ളം കുടിച്ചോണ്ട് നിൽക്കുന്നു. എന്തോന്ന് പറയുന്നു നീ? ഒരു ഒരു ഇല്ലാതെ പറയുന്നത്. അതായത് അമ്പത് രൂപ കൊണ്ട് ഇനി എട്ട് ദിവസം നിന്ന് ജീവിക്കൂ. പിന്നെ ഇന്നിപ്പം ഇരുപത്തി മൂന്നേ ആയിട്ടുള്ളൂ. ഒന്നാം തീയതി ശമ്പളം കിട്ടത്തുള്ളൂ. അതുവരെ ഈ അമ്പത് രൂപ കൊണ്ട് നിൽക്കും നീ.
അപ്പൊ പിന്നെ പലിശ പലിശയുടെ പലിശ ആകത്തില്ലേ? ചേട്ടൻ ഈ എട്ട് ദിവസത്തെ ചെലവിന്റെ കാര്യമില്ലേ? ചേട്ടൻ എന്തിനാ വിഷമിക്കുന്ന? അതിനുള്ള കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് വിഷമിക്കണ്ട, ഞാൻ തരാം.
നീ എവിടെ നിന്ന് തരും? ഇപ്പൊ ഈ എട്ട് ദിവസത്തേക്കുള്ള പൈസ നിന്റെ കയ്യിലുണ്ടോ ചെലവിനുള്ള?
എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം.
ഓ, പിന്നെ
പലപ്പോഴായി ചേട്ടൻ തന്ന പൈസയും ചേട്ടൻ അറിയാതെ ഞാൻ എടുത്ത പൈസയും എല്ലാം കൂടെ കൂട്ടി ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കാണും എൻ്റെ കയ്യിൽ. അത് പോരെ ഈ മാസം നിൽക്കാൻ?
ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ധാരാളം. അപ്പൊ നീ എന്റെ പേഴ്സൺ പൈസ എടുത്ത് എല്ലാം കൂടെ ആയിരത്തി അഞ്ഞൂറ് രൂപ ഒപ്പിച്ചു.
ഞാൻ പത്ത് ഇരുപത് മുപ്പത് എടുത്ത് വെച്ച് അരിക്കലത്തിയിട്ട് വെച്ചിട്ടുണ്ട്.
പത്തഞ്ച് അമ്പടി കള്ളി.
എണ്ണൂറ് രൂപ വെച്ചിരുന്നതാണല്ലോ. അയ്യോ, ഇതിൽ നിന്ന് അവൾ എടുത്ത് കാണുമോ? ഏ ഇല്ല, അമ്പത് രൂപ കുറവുണ്ടല്ലോ, എടുത്ത് കാണാം അവള്.